ലോകം തന്നെ ആരാധിക്കുന്ന ഒരു തൊപ്പിയമ്മയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കേരളം ആരാധിക്കുന്ന തൊപ്പിയല്ല, മറിച്ച് ലോകം തന്നെ ആരാധിക്കുന്ന thoppiamma. ശരിക്കും ഈ സ്ത്രീ രൂപമാണ് പല ആളുകളും ദൈവത്തിൻ്റെ അവതാരമായി കാണുന്ന thoppiamma. ഇവരുടെ പ്രത്യേകത എന്ന് പറയുന്നത് താൻ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങൾ പകുതി കഴിച്ചതിന് ശേഷം തൻ്റെ ശരീരത്തിലേക്ക് തന്നെ തുപ്പിക്കളയുകയാണ് പലപ്പോഴും ചെയ്യല്. അതായത് ചായ കുടിച്ചാലോ മറ്റെന്ത് തന്നെ ഭക്ഷണ പദാർത്ഥങ്ങൾ കുടിക്കുകയോ കഴിക്കുകയോ ചെയ്താൽ പോലും അത് മുഴുവനും കുടിക്കാതെ അത് തൻ്റെ ശരീരത്തിലേക്ക് തന്നെ തുപ്പിക്കളയുകയും ചെയ്യും. അതോടൊപ്പം തന്നെ നമ്മളൊക്കെ ഉമിനീര് തുപ്പുന്നത് പോലെ ദൂരേക്ക് തുപ്പിക്കളയില്ല, മറിച്ച് സ്വന്തം ശരീരത്തിലേക്ക് തന്നെ തുപ്പും. അത് പകുതി ചിരിയുടെ ഈ ഭാഗത്തേക്കൊക്കെ വീഴുന്ന രീതിയിൽ തന്നെയാണ് ഇവർ തുപ്പിക്കളയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവിടെയൊക്കെ തന്നെ എന്തോ കട്ട പിടിച്ച പോലെ കാണാൻ സാധിക്കും. ശരിക്കും പറഞ്ഞാൽ ഒരു മലയാളിയെ സംബന്ധിച്ചിടത്തോളം, അതല്ലെങ്കിൽ അന്ധവിശ്വാസമില്ലാത്ത മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ മുമ്പിലേക്ക് പോകുമ്പോൾ എന്തോ അറുപ്പും വെറുപ്പും തോന്നും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്നാൽ ഈ സ്ത്രീയെ ആരാധിക്കുന്നത് ലക്ഷങ്ങളാണ്. ഒരു ദിവസം ഇവരെ കാണാൻ വേണ്ടി അവിടെ എത്തിച്ചേരുന്നത് ഒരുപാട് ആളുകളാണ്. രാവിലെ തന്നെ എഴുന്നേൽക്കുകയും തൊട്ടടുത്തുള്ള അമ്പലത്തിലേക്ക് പോവുകയും ഒക്കെയും ചെയ്യും. ആ സമയത്തൊക്കെയും തന്നെ ഇവരെ കാത്തിരുന്ന് ഒരുപാട് ആരാധകരുണ്ടാവും. ഇവരെ ദൈവതുല്യമായി വിശ്വസിക്കുന്ന ഒരുപാട് ആളുകൾ അവിടെ തന്നെ കാത്തിരിപ്പുണ്ടാവും. ഇവർക്ക് ആവശ്യമുള്ള വസ്തുക്കളൊക്കെ നൽകാനും ഇവർക്ക് ചായ നൽകാനും അങ്ങനെ തൻ്റെ കയ്യിലുള്ള വസ്തുക്കളൊക്കെയും തന്നെ ഇവർക്ക് നൽകുകയും അങ്ങനെ കൊടുക്കുന്ന സാധനങ്ങൾ ഇവർ സന്തോഷത്തോടെ വാങ്ങുകയും അത് കഴിക്കുകയും ചെയ്താൽ വളരെ സന്തോഷമാവും ആ ഭക്തർക്കൊക്കെയും തന്നെ. പിന്നീട് വരുന്ന പകുതി ഇവർക്ക് തന്നെ നൽകിയാൽ വളരെ സന്തോഷത്തോടു കൂടി അത് അവർ കഴിക്കുകയും ചെയ്തു. ശരിക്കും പറഞ്ഞാൽ ദൈവം എന്നെ പ്രസാദിച്ചു എന്ന രീതിയിൽ അത്രയ്ക്കും വിശ്വാസമാണ്, ബഹുമാനമാണ് ചില അന്ധവിശ്വാസികളായ മനുഷ്യർക്ക് ശരിക്കും പറഞ്ഞാൽ ഈ സ്ത്രീയിൽ. അതോടൊപ്പം തന്നെ ഒരിക്കൽ പോലും ഇവർ കുളിക്കാറില്ല, ഇവർ ഉടുത്തിരിക്കുന്ന വേഷം ഒരിക്കലും തന്നെ അഴിച്ചു മാറ്റാറുമില്ല. തൻ്റെ ഭക്ഷണത്തിൻ്റെ ബാക്കി വരുന്ന അവശിഷ്ടങ്ങളൊക്കെയും തന്നെ ദേഹത്തേക്ക് തന്നെ തുപ്പുന്നത് കൊണ്ട് അവരുടെ വസ്ത്രത്തിൻ്റെ അവസ്ഥ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, ഇത്രത്തോളമാണ് അവരുടെ വസ്ത്രത്തിലുള്ളത്. പിന്നീട് ജീവിതത്തിൽ ഒരിക്കൽ പോലും കുളിച്ചിട്ടില്ല എന്നതുകൊണ്ട് തന്നെ ഇവരുടെ മുടിയും ഇവരുടെ ശരീരത്തിൻ്റെ അവസ്ഥയും ഒന്നും തന്നെ പ്രത്യേകിച്ച് പറയേണ്ടതില്ല. ശരിക്കും പറഞ്ഞാൽ സാധാരണ മനുഷ്യർ ഇവരുടെ അടുത്തേക്ക് പോയ ആളുകൾ പലപ്പോഴും പറയുന്നത് എന്തോ സ്മെല്ല് കാരണം അവരുടെ അടുത്തേക്ക് പോലും പോകാൻ പറ്റുന്നില്ല എന്ന രീതിയിലാണ്. എന്നാൽ ഭക്തർ പറയുന്നത് എന്തോ ഇഷ്ടമുള്ള മണമാണ്, എല്ലാവരെയും ആകർഷിക്കുന്ന മണമാണ് ഈ സ്ത്രീക്ക് എന്ന രീതിയിലും. ശരിക്കും പറഞ്ഞാൽ ഭക്തി കൂടിയാൽ തലയ്ക്ക് ഭ്രാന്താവും എന്നതിൻ്റെ യഥാർത്ഥ ഉദാഹരണമാണ് ഇവരുടെ പിന്നാലെ നടക്കുന്ന ഒരുപാട് ആളുകൾ. ശരിക്കും ഇത് ദൈവത്തിൻ്റെ അവതാരമല്ല, ഇവർക്ക് ഭ്രാന്താണ് എന്ന രീതിയിൽ ആദ്യമേ ആരെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടു ചെന്നിരുന്നുവെങ്കിൽ ശരിക്കും നല്ലൊരു സ്ത്രീയായി ഇവർ ജീവിച്ചേനെ. പക്ഷേ ഇപ്പോൾ ഇങ്ങനെയുള്ള രൂപത്തിലാണ് ഇവർ ജീവിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇവരെ ആരാധിക്കുവാനും ഇവരെ തൊഴാനും ഒരുപാട് ആളുകൾ ദിനം പ്രതി കാത്തിരിക്കുന്നുണ്ട്. തൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഈ സ്ത്രീയെ കാണാൻ മാത്രം ഒരുപാട് ആളുകൾ ദൂരെ ദിക്കിൽ നിന്ന് പോലും അവിടേക്ക് എത്തുകയും ചെയ്യുന്നുണ്ട്. thamizanadu ഇലെ തിരുവണ്ണാമലയിലാണ് ഈ സ്ത്രീയുടെ താമസം. സ്വന്തമായി വീടില്ല എങ്കിലും ഇഷ്ടമുള്ളിടത്ത് കിടക്കാം, എവിടെ വേണമെങ്കിലും പോവാം. എല്ലാവരും ഭയത്തോടെയും ബഹുമാനത്തോടെയും മാത്രം കാണുന്നു.
തനിക്കിഷ്ടം തോന്നിയ ഭക്ഷണം ചുറ്റുവട്ടത്തുള്ള ഏത് കടയിൽ ചെന്ന് വേണമെങ്കിലും കഴിക്കാം. കാരണം അവരൊക്കെയും തന്നെ ദൈവത്തിൻ്റെ അവതാരം തൻ്റെ അടുത്തെത്തി എന്ന രീതി ഒരുപാട് അഭിമാനിക്കുകയും ഇവർ ചോദിക്കുന്നത് എന്തു നൽകാൻ തയ്യാറാവുകയും ചെയ്യും. ശരിക്കും പറഞ്ഞാൽ ഭ്രാന്തായാലും മനുഷ്യർക്ക് ഭ്രാന്തായത് കൊണ്ട് തന്നെ സന്തോഷത്തോടെ ജീവിക്കാം ഈ സ്ത്രീക്ക് എന്ന് സാരം. ഇവർക്ക് പുതിയ തൊപ്പി നൽകാനും ഇവർക്ക് പുതിയ വസ്ത്രങ്ങൾ നൽകാനും ഇവർക്ക് എന്താവശ്യമുണ്ടോ അതൊക്കെയും തന്നെ നൽകാൻ ആളുകൾ മത്സരിച്ചാണ് കാത്തിരിക്കുന്നത്. പക്ഷേ പല സമയത്തും ഇവർ നൽകുന്നതൊന്നും തന്നെ സ്വീകരിക്കാറില്ല. ഇവർ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ഫ്രൂട്ടി പോലുള്ള പാനീയങ്ങളും അതേപോലെ തന്നെ ചായ പോലുള്ള പാനീയങ്ങളും ആയതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള സാധനങ്ങളുമായിട്ടാണ് കൂടുതൽ ആളുകളും ഇവരെ സമീപിക്കുന്നത്. ഇവർ അത് കഴിക്കുകയും ബാക്കി എങ്ങാനും വെച്ച് ഇവർക്ക് തിരിച്ചു നൽകുകയാണെങ്കിൽ സന്തോഷത്തോടെ തന്നെ അവർ ഊറ്റിക്കുടിക്കുകയും ചെയ്യും. ഇവർ തുപ്പിക്കളയുന്ന ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങൾ കഴിക്കാൻ വരെ ആളുകളുണ്ട്. പറ്റുമെങ്കിൽ ഇവരുടെ ശരീരത്തിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ആ ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങൾ എടുത്ത് കഴിക്കാൻ വരെ ആളുകളുണ്ട്. അത്രത്തോളം ആളുകളാണ് ഇവരുടെ പിന്നാലെ പോകുന്നത്. പല സമയത്തും ഇവർക്ക് ദേഷ്യമുള്ള സമയത്തൊന്നും തന്നെ ആളുകളെ അടുപ്പിക്കുകയോ ഒന്നും തന്നെ ചെയ്യാറില്ല. പല ആളുകളും പല സാധന സാമഗ്രികളുമായി മുമ്പിലോട്ട് വന്നാൽ പോലും തട്ടിത്തെറിപ്പിക്കുകയും എനിക്ക് വേണ്ട എന്ന രീതിയിൽ മുമ്പിലോട്ട് തന്നെ പോവുകയും ചെയ്യും. എന്നാൽ ചില സമയത്ത് ആളുകൾ കൊടുക്കുന്ന സാധനങ്ങളൊക്കെ തന്നെ വാങ്ങിക്കുകയും കഴിക്കുകയും ചെയ്യും. ആ സമയത്തൊക്കെയും തന്നെ ഇവർ പറയുന്നത് ഈ സമയത്ത് ദൈവം കോപിച്ചിരിക്കുകയാണ്, ഈ സമയത്ത് ദൈവം സന്തുഷ്ടനാണ്, ഇവനെ കണ്ടതിൻ്റെ പേരിലാണ് ദൈവം കോപിക്കുന്നത്, അതുകൊണ്ട് തന്നെ ദൈവത്തിന് ഇവനെ ഇഷ്ടമല്ല എന്ന രീതിയിൽ ചിന്തിക്കുന്ന ആളുകളുമുണ്ട്. പല ആളുകളും പലതരത്തിലുള്ള നേർച്ചയും വെച്ചാണ് ഇവരെ കാണാൻ പോകുന്നത്. പല ആളുകളും പറയുന്നുണ്ട് ഒരുപാട് അത്ഭുതങ്ങൾ ഇവരിൽ നിന്ന് കണ്ടിട്ടുണ്ട് എന്നുള്ളത്. ശരിക്കും എന്താണ് അത്ഭുതം എന്ന് ചോദിച്ചാൽ പല ആളുകൾക്കും കൃത്യമായ ഉത്തരമില്ല എങ്കിൽ പോലും ഇവർ ദൈവത്തിൻ്റെ അവതാരമാണെന്ന് ഉറച്ചു വിശ്വസിക്കുക തന്നെ ചെയ്യുന്നുണ്ട് ഒരുപാട് അന്ധവിശ്വാസികളായ മന്ദബുദ്ധികൾ. ഇനി കുറച്ച് വർഷങ്ങൾക്കപ്പുറം ഇവരെങ്ങാനും മരണപ്പെട്ടാൽ നമുക്കവിടെ ഒരു പ്രതിഷ്ഠ പ്രതീക്ഷിക്കാം. ഒരുപാട് പ്രസിദ്ധമായ ഒരുപാട് അത്ഭുത സിദ്ധിയുള്ള ഒരു ദൈവത്തിൻ്റെ പ്രതിരൂപമായി അത് നമുക്ക് കാണാനും സാധിക്കും. എന്തു തന്നെ ആയാലും ഇവരുടെ ജീവിത കഥ വൈറലായതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് ആളുകളാണ് ദിനം പ്രതി വീഡിയോ എടുക്കാനും മറ്റുമായി ഇവരുടെ പിന്നാലെ തന്നെ പോകുന്നത്. എന്തു തന്നെയായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.